എത്തി, സന്തോഷമുണ്ട് സന്തോഷമുണ്ട്.
दुनिया की सुनता है क्यों, खुद की भी सुन ले कभी।
യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു? പൊളിച്ച് ഞങ്ങള് രണ്ടാളൊറ്റക്ക് ബുള്ളറ്റ് റൈഡ് അടിച്ചിട്ടേ.
एक
Hi, welcome to another video of Ashii Ahzaan Vlogs.
Ashii Vlog.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞങ്ങളിതാ ഞങ്ങൾ എല്ലാവരും കൊച്ചു ട്രിപ്പ് പോവാണ്, അല്ലെ ചെറിയൊരു ട്രിപ്പ് പോവാണ് ഞങ്ങൾ ഫാമിലി എല്ലാവരും കൂടിയിട്ട്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കക്കാടംപൊയിൽ റിസോർട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ.
ബോളിവുഡ്.
ആ ബോളിവാഡ് എന്താ നമ്മളെ ഇവിടെ അല്ലേൽ കുറച്ചൊക്കെ അത്യാവശ്യം സെറ്റപ്പ് സംഭവമാണ്. പോയി നോക്കട്ടെ ഞങ്ങൾ എങ്ങനെ ഉണ്ട് എന്ന്. നല്ല തണുപ്പും മഴയൊക്കെയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ഹൈ ഹൈ റേഞ്ചിലൊക്കെ പോയിട്ട് നിൽക്കുകയല്ലേ, നല്ല കോടയും മഞ്ഞൊക്കെ കൊണ്ടിട്ട് നമുക്ക് നിൽക്കാം. അടിപൊളി സെറ്റപ്പ് റൂമാന്നൊക്കെ പറയണത്. ഏ അപ്പം എല്ലാവരും ഉണ്ട് കേട്ടോ.
പറയുന്നത്.
അതാ അവിടെ എല്ലാവരും റെഡി ആക്കണേ. ഇതിൽ എന്താ ആശിലാമിയും ബുള്ളറ്റ് റൈഡ് അടിക്കാൻ പോവാണ് ഗൈസ്. ഞങ്ങളെല്ലാവരും കാറിലും ഓല് കപ്പിൾസ് അല്ലേ, കപ്പിൾസിനൊരാഗ്രഹം എന്ത് ബുള്ളറ്റ് റൈഡ് അടിക്കണം എന്ന്. അടിപൊളി കാറല്ലേ ബുള്ളറ്റിൽ പോണ സ്ഥലമൊക്കെ അടിപൊളിയാണ്. നിങ്ങൾക്ക് കാണിച്ചു തരാം എല്ലാം. അപ്പോൾ ഞങ്ങൾ പോവുകയാണ് ഗൈസ്. ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ്. ആശിലാമിയും ബാക്കിൽ ബൈക്കിലാട്ടോ. ഓലോട് വീഡിയോ എടുക്കാൻ പറഞ്ഞേക്കണ്, എടുത്തിക്കണെങ്കിൽ അപ്പൊ കാണിച്ചു തരാം.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ബൈക്കിലാട്ടോ പോണു. മാമിയവരൊക്കെ പോയില്ലേ? യെസ്, ഞങ്ങൾ ബൈക്ക് പഠിച്ച് ഞങ്ങൾ രണ്ടാളും പോവാണ്. യെസ് ഗൈസ്, ഫൈനലി ബൈക്കിൽ വന്നു. കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ.
നമ്മളെ നാട്ടിൽ നിന്ന് അടുത്താട്ടോ നമ്മൾ പോണ സ്ഥലം. മുപ്പത് കിലോമീറ്റർ അടുത്തല്ലേ അമ്മ?
ഒന്നടുത്താണ്.
കാലിക്കറ്റ് പോണ അത്രയും കൂടി ഇല്ല.
പോണത്ര ഒന്നുമില്ല.
പാപ്പ എന്നൊന്നും മുണ്ടാത്തേ.
പാപ്പാന്ന്
ആസ്വദിക്കാണ് ഗൈസ്, ആസ്വദിക്ക.
താഴത്തോട്ട് പോകുമ്പോ ഇങ്ങനെ
കക്കാടംപൊയില് വരുന്നോലൊക്കെ ഒന്ന് കമന്റ് ചെയ്യട്ടോ.
ഞാനും ആസ്വദിച്ചോണ്ടിരിക്ക.
കക്കാടംപൊയിലത്തെ ആൾക്കാരൊക്കെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യ, ഞങ്ങൾക്ക് അറിയാലോ കക്കാടംപൊയിൽ നമ്മളെ വ്യൂസ് ഉണ്ടോന്ന്.
ഞാൻ തിന്നാണ്ട് ആസ്വദിക്കാം.
ഹായ്, അങ്ങനെ ദാ ഞങ്ങളിതാ പോണ റൂട്ടിൽ നിർത്തിയതാട്ടോ. നല്ലൊരു നല്ലൊരു അടിപൊളി വ്യൂ കണ്ടപ്പോ നിർത്തിയതാണ്. അടിപൊളി. ഓല് വരുന്നുള്ളോ? ആശിലാമ ഇപ്പോഴും എത്തിയിട്ടില്ല ഗൈസ്, അറിയോ? ഞങ്ങളിതാ മാമാ എവിടെ ഇറക്ക് കൊയങ്ങിയാ? നമ്മള് പോണ റിസോർട്ടിന്റെ ബോർഡ് താമ ഇവിടെ ഇതാണ്, Boulevard luxury resort. Yeah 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 അതാണ്. പോയോക്കാം. അപ്പൊ എന്താ വ്യൂ? അപ്പൊ ഞങ്ങളിങ്ങനെ പോയോണ്ടിരിക്കാണ് ഗൈസ്. എങ്ങനെയുണ്ടാ നമ്മളിവിടുത്തെ സെറ്റപ്പ് അല്ലേ?
ഗൈസ്, ഞങ്ങളെത്തി, ഒടുവിൽ എത്തിയിട്ടുണ്ട്. എത്തിയപ്പോ തന്നെ ഇവരെ രണ്ടാളെ പരിപാടി നോക്ക്. സൈക്കിൾ കിട്ടിയേക്കണ കേട്ടോ, സൈക്കിളൊക്കെ ഓട്ടാൻ കിട്ടിയേക്കണ്.
ഓൽക്കതായാലും നല്ലതാ, അവർക്ക് കളിക്കുക അങ്ങനെ.
അങ്ങനെ നമ്മളെത്തി നമ്മളെ ബൊൾവാർഡ്. എങ്ങനെയുണ്ട് അമ്മ?
നല്ലതന്നെടാ, നല്ല തെറ്റാണ്.
സെറ്റല്ലേ? സെറ്റപ്പാണല്ലേ? കുറേ സംഭവങ്ങളുണ്ട്, ഞാനിങ്ങനെ മെല്ലെ മെല്ലെ കാണിച്ചു തരാം. നമ്മളെ മെയിൻ മെയിൻ ഇവിടെ എന്താ, ഇവരൊക്കെ വന്നപ്പോ ആദ്യം പൂളോടെ പൂളോടെ എന്ന് ചോദിച്ചു. പൂളുണ്ടാമ്മ?
നല്ല രസമാടാ.
വാ ചാടെ നമ്മക്ക് വാ.
ആട്ടെ നാട്ടിലൊരു കഷ്ട
ലോയിനെ കൊണ്ട നിക്ക.
പോയാ.
അജിയോ റൂം കാണിച്ചു കൊടുത്താലേ? വാ എന്റെ ഒപ്പം വാ. നമ്മളെ റൂം കണ്ടിട്ടില്ലല്ലോ. റൂം ജസ്റ്റ് ഓപ്പൺ ആക്കി നോക്കിട്ടോ. ഫസ്റ്റ് റൂം കാണിച്ചു തരാം. ഇവിടെയാണ് നമ്മളെ ഒരു ക്യാരം ബോർഡ് സംഭവങ്ങളൊക്കെ സെറ്റ് ആക്കി. നോക്കി ക്യാരം ബോർഡൊക്കെ സെറ്റില്ലേ? Super room. Come on. ഇതാണ് നമ്മളെ മെയിൻ ആയിട്ട്. ഇത് ഇത് ഓണാക്കണം, ഓണാക്കാണ്ട് രസമല്ല. വ്യൂ കാണിച്ചു കൊടുത്താ എങ്ങനെയുണ്ട്? സെറ്റല്ലേ? ഓ കടന്ന് നമുക്ക് എല്ലാം ഇങ്ങനെ ഇങ്ങനെ കടന്ന് ഇങ്ങനെ വ്യൂസ് ഒക്കെ കാണാം. സെറ്റ്. മറ്റേ റൂമും ഇങ്ങനെ തന്നെ കേട്ടോ. മറ്റേ റൂമും കാണിച്ചു തരാം. റിസോർട്ട് എന്തായാലും സെറ്റായി, സെറ്റാണ്. ഞാൻ ഞങ്ങള് പ്രതീക്ഷയില്ലാതെയും ഉഷാറാണ്. ഇതാ റിസോർട്ട്. എന്താ പേരെന്താ? നിങ്ങളെന്താ പ്രൊണൗൺസ് ചെയ്യാ? കമന്റ് ചെയ്യട്ടോ. ക്രിസ്മസ് ആയപ്പോ ഫുള്ള് ഫുള്ള് ലൈറ്റും കാര്യങ്ങളൊക്കെ ഫുള്ള് സെറ്റ് ആയിക്കണം. ഇവിടെ നമ്മളിതാ ഓപ്പൺ ആക്കി വെച്ചിരിക്കണം ഇവിടെ. ആഹാ സൂപ്പർ. ഇവിടെ നോക്ക്, ഇവിടെ നമുക്ക് ചിക്കനും കാര്യങ്ങളൊക്കെ ചൂടാനൊക്കെ അടി കാണിച്ചു കൊടുത്തോക്ക്. ഫുള്ള് സെൻട്രേസിയാണ് കേട്ടോ. ഇനി ചൂടാണ് മറ്റാണെന്നൊന്നും പറഞ്ഞിട്ട് ആരും ബേജാറാവണ്ട അല്ലേ അജോ? ഞങ്ങളിവിടെ എത്തി. ഇനി റെസ്റ്റിനാ കുറച്ച് നേരം അല്ലേ? ബാഗ് കൊണ്ടൊക്കെ എത്തി. ആശിൻ ലാമി വരായിട്ട് മാമാക്ക് ടെൻഷൻ, മാമാക്ക് ടെൻഷൻ.
പർദ്ദ കഴിക്കാനാണ് മനസ്സില്ലാത്തല്ലേ
അയ്യടാ റൂ.
ഓലെത്തിയാലല്ലോ.
I get lost in your memories. I get lost in the heartbeat of my heart. Even the moon and the stars are surprised. This is the effect of your love. You are the only light. You are the only life. You are there in every moment. You are there in every heartbeat. Your fragrance is in my breath. I stay awake at night. It is in your dreams that I live. When I find your company, I forget the whole world. You are the only light. You are the only life. You are there in every moment. You are there in
എങ്ങനെയുണ്ട് അമ്മ?
ഇതാണ് കേട്ടോ.
ഏ
നമ്മളന്ന് പോയല്ലേറൊക്കെ ഏറ്റവും നല്ല ഇതാണ് കേട്ടോ ഞങ്ങളന്ന്.
നമ്മള് കുറച്ച് മുമ്പൊക്കെ പോയിനു അല്ലേ? അതിലേറെയൊക്കെ ബെറ്ററാണ്, സെറ്റ് ആയിക്കണ്, അടിപൊളി. നല്ല നേച്ചറായിട്ട് ഇവിടെ ദാ നല്ല കളിയിലാണ് ചെക്കന്മാര്. ബാപ്പ പുറത്താണ്. ക്രിസ്മസ് ആയിട്ടൊക്കെ ക്രിസ്മസ് ട്രീ, ക്രിസ്മസ് അതേപോലെ ന്യൂ ഇയറിനൊക്കെ പ്ലാൻ ഇടണോല് വന്നോളി, സെറ്റാണ്. വാപ്പിയും മാമിയും നല്ല ഏ, ബാപ്പിയും മാമിയും എന്തോ എന്താ സംസാരിക്കണം, എന്തോ ഒരു ചർച്ചയിലാണ്. എന്താ മാമ ഡ്രസ്സൊന്നും മാറ്റണില്ല?
ഡ്രസ്സ് മാറ്റണം, മാറ്റണം.
ഇതാ ഇവര് രണ്ടാളും ഇതാണ്
നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല തണുപ്പാണ്.
സെറ്റ്.
കഴിച്ചാനൊന്നും മനസ്സ് വരുന്നില്ല നേരത്തെ. നല്ല കോടി ഇതൊക്കെ ഉണ്ട്.
ഈ തണുപ്പത്ത് അതിലുണ്ട് ചാടിയാലോ, അതിലുണ്ട് ചാടിയാലോ. ഡ്രസ്സിനെ കിട്ടിയിട്ടുണ്ട്. ലാമി എങ്ങനെ ഉണ്ടായിനു? എങ്ങനെ ഉണ്ടായിരുന്നു ആശി യാത്ര? എങ്ങനെ ഉണ്ടായിനു?
സെറ്റ്.
പൊളിച്ച്. ഞങ്ങള് രണ്ടാളൊറ്റക്ക് ബുള്ളറ്റ് റൈഡ് അടിച്ചിട്ടേ നേച്ചർ.
ഓക്ക് ഇഷ്ടാണ് കേട്ടോ ബുള്ളറ്റ്.
എനിക്ക് ഇഷ്ടാണ്.
ഓക്ക് ഇഷ്ടാണ് ബുള്ളറ്റിന്റെ.
എന്റെ റൂമൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പോയി നോക്കൂ.
ഞങ്ങള് കാണട്ടെ. ഞങ്ങക്ക് തിന്നാനൊക്കെ വാങ്ങിക്കൊണ്ടിട്ട്.
തിന്നാനൊക്കെ വാങ്ങിക്കോണ്ടോ? ഓ സെറ്റ് സെറ്റ് സെറ്റ്. ഇവിടുന്ന് എന്തൊക്കെ ഫുഡ് ഉണ്ട് പറഞ്ഞു.
നിങ്ങളുള്ളതാണ് തീർത്തിട്ടാണ്, അല്ലേ? വേറെ ഒന്നുമില്ല.
ഇതാട്ടെ ഞങ്ങളെ ക്യാമറാമാന്. ക്യാമറാമാൻ ഇതാ ഓടി വരുന്നേ. മേലത്തെ റൂം എങ്ങനെയുണ്ട് എന്ന് വെച്ചാൽ വേറെ ലെവൽ. മേലെ ഉണ്ട് കേട്ടോ നമുക്ക് റൂം. മേലെ രണ്ട് റൂം സെറ്റിലേ, അടിപൊളി, നല്ല രസമുണ്ട്. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതാ നമുക്ക് ഡ്രിങ്ക്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുള്ള് ഡ്രിങ്ക്സ് എല്ലാം അവൈലബിൾ ആണ്.
എല്ലാം ഉണ്ട് റൂമിൽ തന്നെ, എല്ലാ സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം ഉണ്ട് റൂമിൽ തന്നെ ഉണ്ട് എല്ലാ ചായക്കുള്ളതാ കപ്പുകളും കാപ്പി എല്ലാ റൂമുകളിലും.
സെറ്റാണ്, എല്ലാം ഉണ്ട്, അടിപൊളി. മേലത്തെ വേറെ തന്നെ ഒരു ആംബിയൻസ്. ഇതാ മേലെ ഇങ്ങനത്തെ വലിയ ലൈറ്റൊക്കെ വന്ന് നല്ല രസമുണ്ട്. ഇവിടെയും പിന്നെ ബാൽക്കണി ഉണ്ട് കേട്ടോ, താഴത്തെ പോലെ തന്നെ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. സെറ്റല്ലേ?
തെറ്റി.
അതിന് ഫുഡ് ഓടിക്കോ ഓടിക്കോ.
മന്തി മന്തി.
അഴുതാന്റെ വകയാട്ടല്ല ഫുഡും.
അതെ അതെ, ഇൻ്റെ വകയാണ്, എല്ലാവർക്കും എൻ്റെ വകയാണ്. ഇവിടെ ഇവിടെ ക്യാൻറ്റീൻ സുഗന്ധോ എന്ത്?
അവിടെ ഇരിക്കാൻ സ്പേസ് ഉണ്ട്.
ഇവിടെ ക്യാൻറ്റീൻ സുഗന്ധം. ആഹാ, കുട്ടികൾക്കില്ലതുകൊണ്ട് കേട്ടോ ഇവിടെ.
ഇതൊക്കെ അവിടെ അവിടെ ഊഞ്ഞാല്, എല്ലാവർക്കും ഊഞ്ഞാലുണ്ട്. വ്യൂ പോയിന്റ്.
ഞങ്ങളിതാ ഫുഡ് കഴിക്കാനിരിക്കുന്നു. രണ്ടാള് വെയിറ്റ് ചെയ്യാണ്. ഈ ആശയും ലാമിയും ഭയങ്കര ലാഗ് ആക്കാണ്. ഇവരെന്തെങ്ങനെ അടിപൊളി ആംബിയൻസ് അല്ലേ, സെറ്റ് ആംബിയൻസ്. ഗൈസ് ഇതാ ഫുഡ് കഴിക്കാന് ഒടുവിലെത്തി രണ്ടാളും. എത്തിയല്ലോ നിങ്ങൾ രണ്ടാളും. നല്ല അടിപൊളി ആംബിയൻസ് അല്ലേ?
നീ വന്നാ മതി.
നോക്ക് നോക്ക് എന്തൊക്കെയാണ് നോക്കട്ടെ. നമ്മള് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് കൊണ്ടുവന്നാട്ടോ.
നെയ്ച്ചോറ്.
ഗീ റൈസ് ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, പിന്നെതാ പൊറോട്ട.
പൊറാട്ട.
പൊറാട്ട എനിക്ക് പൊറോട്ട എനിക്ക് ഗൈസ്.
ഞാൻ.
അങ്ങനെ രാത്രിക്കത്തെ ഭക്ഷണത്തിന് ശേഷം ആ ഭക്ഷണമൊക്കെ ഒന്ന് ദഹിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ഗെയിംസൊക്കെ കളിച്ച് പൂളിലൊക്കെ ചാടി.
A class booty like a motherfucking freak. ഇരുന്ന് മാപ്പിള്ളയുടെ വാപ്പ രണ്ട് പുകയിലോ ഇരുന്ന്.
Hi, good morning mama, good morning. ഞങ്ങൾ നീച്ചോട്ടെ, ഞങ്ങൾ നീച്ച് കുറച്ച് ലേറ്റായി എണീക്കാൻ. നല്ല രാത്രി ഉറങ്ങിയപ്പോൾ നല്ല ലേറ്റായി, ഒരു മണി രണ്ട് മണിയായി ഉറങ്ങിയപ്പോൾ.
കടന്നതന്നെ എപ്പോഴാണ് എട്ടണിക്കോ?
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് മാമാക്ക് കയ്യിന് കടച്ചിൽ വന്നു ഗായ്സ്. ഇന്നലെ മാമാക്ക് കയ്യിന് കടച്ചിൽ വന്നിട്ട് എന്താണ് ആകെ സീനായി, ഉറങ്ങാനും പറ്റിയില്ലല്ലേ. ഏഹ് അതുവരെ ഞങ്ങള് പൂളിലൊക്കെ ചാടി യൂനൊക്കെ കളിച്ച് ഇങ്ങനെ നിന്നിട്ട് ഉറങ്ങാൻ കിടന്നപ്പോൾ മാമാക്ക് ആകെ സീനായി, കയ്യ് കടച്ചു പെട്ടെന്ന്. ഇതുവരെ ഉണ്ടായിട്ടില്ല, എന്താണെന്നറിയില്ല, പെട്ടെന്ന് ഉണ്ടായി. എന്നിട്ട് അങ്ങനെ കുറേ ആയി. എന്നിട്ട് ഞങ്ങൾ എണീക്കാനൊക്കെ വൈകി. എന്നിട്ട് ഇവരിതാ ഫോണിൽ വിളിക്കുന്നുണ്ട് ഫുഡ് കഴിക്കണ പറഞ്ഞ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവല്ലേ, എല്ലാവരും റെഡി ആയിക്കണ്. പക്ഷെ ആശില്ല ആസ് യൂഷ്വൽ എണീച്ചിട്ടില്ല. രണ്ടാള് സെറ്റ് ആയിക്കണ്. പാപ്പ രാവിലെ തന്നെ നീച്ചതാ റെഡി ആയി നിൽക്കുന്നുണ്ട്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവാണ് കേട്ടോ. ആശിലാമയും പിന്നെ കഴിച്ചോളും, നമുക്ക് കഴിക്കല്ലേ,
ആയിട്ടില്ല.
വലുതായിട്ടില്ല.
എനിക്ക് നല്ല വേദന ഇവിടെ കടച്ചില്.
അനക്കും കടച്ച എനിക്കും ആദ്യം കുറച്ച് കട കടച്ചിലുണ്ടായിന്, പിന്നെ പോയി.
നീന്തിട്ടാണ് തോന്നുന്നത്.
എനിക്കൊന്ന് വെള്ളത്തിൽ തണുത്തിട്ട് നീന്തിയാൽ എന്തെങ്കിലും ഉണ്ടാവുക, ആർക്കെങ്കിലും എന്തെങ്കിലും അറിയണം കമന്റ് ചെയ്യണം കേട്ടോ.
നീന്തിട്ട്
അതാ ഞങ്ങൾ രാവിലെ പുറത്തിറങ്ങിയ രാവിലത്തെ അവസ്ഥ ഇതാണ് കേട്ടോ. നിങ്ങൾ എണീറ്റപ്പോൾ ചില സമയത്ത് ഇവിടെ നല്ല കോട ഉണ്ടാവലുണ്ട് അല്ലേ? ചില ഇടയൊക്കെ അടിപൊളി കോടയും സംഭവങ്ങളൊക്കെ ഉണ്ടാവും. രാവിലെ എണീച്ചിട്ട് ഇതാ ഷട്ടിൽ ബാറ്റ് കളിച്ച് ഷട്ടിൽ ബാറ്റ് കളിച്ചു ഞങ്ങൾ ഇന്നലെ രാത്രി കളിച്ചിരുന്നു.
ഉം. ഇന്ന് രാവിലെ ഞാനും ബാബി കളിച്ചു.
വാ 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 ഫുഡ് കഴിക്കാൻ പോ ഫുഡ് കഴിക്കാൻ പോ ഫുഡ് കഴിക്കാൻ പോണ സ്ഥലം ഇതാ ഇവിടെയാണ്. ഇവിടെ ക്യാൻറ്റീൻ സുഗന്ധം ഫുഡ് ബൊഫയാണ്. നോക്കാം, നല്ല നൂൽപുട്ട്, ഇടിയപ്പം. ഇതിലോ
ദോശ അപ്പം.
വെള്ളപ്പുണ്ട്. അമ്മ മാമ കഴിക്കണില്ല. ചിക്കൻ കറി ഉണ്ട്,
നമ്മൾ അതൊക്കെ ഞാൻ എടുക്കും.
പൊറാട്ട.
പൊറാട്ട.
മാമൻ തട്ടാ, മാമ ഇട്ടോ.
നമുക്ക്
യെസ് ഗൈസ്, പ്രോട്ടീൻ പ്രോട്ടീൻ കിട്ടി guys. Boiled egg. Guys food കഴിക്കാണ്. അജോ പൊറാട്ടയും ചിക്കൻ കറി അത് വിട്ടിട്ട് ഒരു കളിയില്ലല്ലേ. അവൻ അടുത്ത റൗണ്ടിന് പോകുന്നുണ്ട് കേട്ടോ. വാപ്പതാ യൂറോപ്യൻ സ്റ്റൈലിലാണ്, ബ്രെഡും ബട്ടറും ഇതൊക്കെ. മാമ എന്താ നിർത്തിയോ?
ഞാൻ വെള്ളപ്പോ
നിർത്തിയോ? ഫുഡ് എങ്ങനെയുണ്ട്?
നല്ല കേട്ടോ, നല്ല സെറ്റാണ് കേട്ടോ, നല്ല
സെറ്റാല്ലേ? അടിപൊളി. എല്ലാം ഞങ്ങൾ പ്രതീക്ഷകളിൽക്കും അപ്പുറങ്ങളാണ് വരുന്നത്.
ആ അപ്പുറം എല്ലാം തന്നെ എല്ലാം
നല്ല ജ്യൂസ് ജ്യൂസ് ഉണ്ട്, കോഫി വേണ്ടിയവർക്ക് കോഫി എല്ലാം ഉണ്ട് കേട്ടോ.
മുട്ട, ബ്രെഡ് എല്ലാം ഉണ്ട്. അതാ ബ്രെഡ്
അപ്പൊ മുട്ട വാപ്പ എല്ലാം ഉണ്ട് കേട്ടോ. സെറ്റപ്പാണപ്പം, എല്ലാം ഉഷാറാണ്. അടുത്ത അംഗത്തിനാട്ടോ മാമ ഇറങ്ങിക്കണേ.
ബ്രെഡോ ചീസോ
എല്ലാം ട്രൈ ചെയ്ത് നോക്കാണ്.
എല്ലാം നോക്കണം.
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ശാന്തമായിരിക്കാണ്. അടിപൊളി, ഇങ്ങനെ പീസ്ഫുൾ ആയിട്ട് വന്നിരിക്കട്ടോ ഫാമിലിയൊക്കെ ആയിട്ട്. മാ മേലക്കൊക്കെ ഉണ്ടല്ലോ, ഇതെന്താ?
ഇത് എന്ത് ബട്ടറാണ് കേട്ടോ.
ആ ബട്ടർ ഇതാ അവിടെ.
ഇതാ ആ ഇതാ ഇത് ബട്ടർ, ഇത് മറ്റേ ഇലയാണ്, മറ്റേ ആ ചോറിനൊക്കെ ഇടുന്ന ഇലയൊക്കെ.
ഗൈസ് നിങ്ങൾ കണ്ടോ എവിടെ? അതാ അടിപൊളി.
ആ കേബിൾ
ആ മാമാക്ക് ഇത് ബട്ടർ അല്ലാന്ന് ഐഡന്റിഫൈ ചെയ്തേക്കണം കേട്ടോ മാമ.
ഇത് ഇത് വേറെ ഇതുണ്ടാവില്ല, ഒരു ഫ്രൂട്ട്സ് ഇതാ.
പിന്നെ അതെന്താ?
അതാണ് ഇതിങ്ങനെ ഇതാക്കുമ്പോ ഒരു തക്കാളി ഇങ്ങനെ വന്നിട്ട് മഞ്ഞ കളറേക്കരം.
മഞ്ഞ മഞ്ഞ. ആ ഇത് എന്താണെന്ന് അറിയണോല് പറഞ്ഞു തരണം കേട്ടോ.
ഇതിങ്ങനെ പിടിക്കുമ്പോ
ഞങ്ങൾക്ക് കുറേ ഒന്നും അറിയില്ല. മാമ പറഞ്ഞ ശരിയാണോ അല്ലേന്ന് ഞങ്ങൾക്ക് ഇപ്പം അറിയണം. എത്തി എത്തി, സന്തോഷമുണ്ട് സന്തോഷമുണ്ട്. ഓ ഓ ഓ
നല്ലത് പൊങ്ങുന്നില്ല, നല്ല ഉറങ്ങിയില്ലല്ലോ.
ആ അന്നേരം നല്ല ലേറ്റായി. ഫുഡ് കഴിക്കാണ്.
അടിപൊളി ഫുഡാണ്.
ഫുഡ് എങ്ങനെയുണ്ട്?
അടിപൊളി, എല്ലാം ഉണ്ടല്ലേ?
സെറ്റപ്പില്ലേ? കുറേ എല്ലാം വെറൈറ്റീസ് അവൈലബിൾ ആണ്.
ഞാൻ എളുപ്പത്തിൽ ബ്രെഡ് കഴിക്കില്ലേ?
ബ്രെഡ് ഞങ്ങളൊക്കെ കഴിച്ചു, ടോസ്റ്റ് ചെയ്ത് കഴിക്കായിരുന്നു നമുക്ക്.
ഞാനത് നോക്കി അത് കേട്ടിട്ട് വന്നതാ ഞാൻ.
ബ്രെഡ് കഴിഞ്ഞ
കഴിഞ്ഞ ബ്രെഡ് ആ ബ്രെഡ് ആ ക്രീം നല്ല രസമുണ്ട് ഇതാക്കി.
മാമ വേറൊരു ഫ്രൂട്ട്സ് കണ്ടെത്തി വീണ്ടും, ജാതിക്ക അല്ലേ?
അറിയില്ല, ഞാൻ എവിടുന്നത്
ആ മാമാക്ക് മാമ എനിക്ക് പേര് പറയട്ടെ, എനിക്കറിയായിട്ട്. നിങ്ങൾ എന്നോട് സത്യം പറയണത് എന്താണെന്ന് കമന്റ് ചെയ്യട്ടോ.
എനിക്കറിയില്ല. ഞാൻ
മാമേ ഫുള്ള് തള്ളുണ്ട്.
ഈ ഈ കൈത ഇതെന്താ ജാതിക്കല്ലതാ, നിറച്ചുണ്ട് കേട്ടോ, എല്ലാം ഉണ്ട്, നിറച്ചുണ്ട്.
എന്താണത്? വേണമെന്നുണ്ടെങ്കിൽ എല്ലാം ഉണ്ടാവണുണ്ട് കേട്ടോ.
അവിടെ അങ്ങനെ വിശാലമായി ഇരിക്കാനുള്ള പ്ലേസ് ആട്ടോ. അവിടെയൊക്കെ ഊഞ്ഞാലുണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ പാർക്ക് അങ്ങനെയൊക്കെ ഉണ്ട്. വന്നോളി മക്കളെ, വന്നോളി, നല്ല രസമുണ്ട്. അൺഎക്സ്പെക്റ്റഡായി വന്നതാണ് നമ്മളല്ലേ, സെറ്റായി. അവിടെ ഉണ്ടല്ലേ, തിന്നെ തിന്നെ. കുഞ്ഞു കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ സ്ഥലമാട്ടത്. Basket ball. Mama ഒറ്റ ഊഞ്ഞാലാടാണ് ഗൈസ്, ഏകാന്തതയിൽ. കൊ- നമ്മളെ എല്ലാ അമ്മമാരും ഇങ്ങനൊക്കെ ചെയ്യണല്ലേ? എല്ലാ അമ്മമാരും ഇങ്ങനൊക്കെ ജസ്റ്റ് എന്നും വീടുകളിലും അടുക്കളകളിലൊക്കെ ഇങ്ങനെ എന്നും നിൽക്കണവരൊരു ചെറിയൊരു മാറ്റല്ലേ, ഫ്രീ ആയി വന്ന് ആ ഒരു പണിയൊക്കെ ഒഴിവാക്കി ഇങ്ങനെ ഇങ്ങനൊക്കെ ഒരു പീസ്ഫുള്ളായിട്ട് നേച്ചർ വന്ന് നിൽക്കണല്ലേ. സത്യം പറഞ്ഞാൽ ടൗൺ ആൾക്കൊക്കെ പോണതിൻ്റെ പകരം വേറെ തന്നെ വൈബാ,
നല്ലതാണ് കേട്ടോ.
വേറെ തന്നെ വൈബാണ്. അപ്പം എല്ലാ ഫാമിലി മെമ്പേഴ്സും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരും ഒന്ന് ഫാമിലീസിനൊക്കെ കൂട്ടിയിട്ട് എല്ലാവരും ഇതുപോലത്തെ ഒക്കെ സ്ഥലത്തേക്ക് വന്നോളി. പണി എല്ലാവരും ഒന്ന് അതൊക്കെ ശ്രദ്ധിക്കല്ലേ. അമ്മാമ്മ ഹാപ്പി അല്ലേ? അതേപോലെ എല്ലാ അമ്മമാരെയും ഹാപ്പി ആക്കുക. ഏ, എല്ലാ വീട്ടിലില്ലേ ഇങ്ങനെയൊക്കെ പോണതും കുറവില്ല ആൾക്കാരൊക്കെ പോകാനൊക്കെ ശ്രദ്ധിക്കുക. അടിപൊളിയാണ്. ഇവരെപ്പോഴും വെള്ളത്തിലാണല്ലോ. രാവിലെ ഫുഡ് കഴിച്ചിട്ട് നേരെ വന്നിക്കണോക്ക് സ്വിമ്മിങ് പൂൾ. അല്ല, ഓനെന്താട്ടണ സെറ്റ്.
ആ ഒക്കെ ഓനക്കറിയോ?
ഒരു കണ്ണാടൊക്കെ ഇട്ടിട്ടാ ഇറങ്ങി വെള്ളത്തിന്റെ അടിയൊക്കെ കാണാന്. ഇതെന്താ ഊരി?
ഇപ്പൊ ഉണ്ടോ വീഡിയോക്ക്?
ഫ്രണ്ട്സ്, ഞാൻ നിങ്ങൾക്കൊരു അടിപൊളി കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഏ ഏ അവിടെ ഇരിക്കണ നോക്കി, രണ്ടാളും ഒറ്റയ്ക്കിരുന്ന് കഥ പറയുന്നു.
It is in your dreams that I live.
അപ്പൊ ഫാമിലീസിനാണെന്നുണ്ടെങ്കിലും കപ്പിൾസിനാണെന്നുണ്ടെങ്കിലും
ഫ്രണ്ട്സിനാണെന്നുണ്ടെങ്കിലും
ഒരുപോലെ തന്നെ വൈബ് അടിക്കാൻ പറ്റിയ ഒരു അടിപൊളി റിസോർട്ട് തന്നെ കേട്ടോ boulevard resorts പറഞ്ഞത്. അപ്പൊ നമ്മളൊരു നാട്ടില് നമ്മള് ഇതിന്റെ മുമ്പ് ഒരു ദിവസം ഞങ്ങൾ ഇതേമാതിരി കക്കാടംപൊയിൽ ഇതിന്റെ വർക്ക് നടക്കുകയായിരുന്നു കേട്ടോ.
കക്കടപ്പുറം
അപ്പോൾ ഇപ്പോൾ പണി ഏകദേശം ഒക്കെ കംപ്ലീറ്റ് ആയി. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും.
സെറ്റപ്പാണ് ഞങ്ങളിതാ.
അടിപൊളിയാണ്, ഞങ്ങൾ നല്ല എൻജോയ് ചെയ്തു.
അതെ, അടിപൊളി
സെറ്റല്ലേ?
നല്ലതാണ്.
എൻജോയ് ചെയ്തിട്ടോ.
ഓ
എങ്ങനെ ഉണ്ടായിരുന്നു?
മാമയൊക്കെ സ്വിമ്മിംഗ് പൂൾ തന്നെ
പറയാനില്ല.
അപ്പൊ ഞങ്ങള് അല്ലേ, ഞങ്ങളെ ക്യാമറമാൻ അവിടെ ഉണ്ട്. അജിയാ, എങ്ങനെ ഉണ്ടായിരുന്നു?
എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓരൊക്കെ തിമിർക്കേനു പതിലും അജിയൊക്കെ.
അടിപൊളിയല്ലേ? പൊളിയാ.
കുളിച്ച് മതിയായിക്കണ്.
എല്ലാം ഉഷാറായിരുന്നു കേട്ടോ. ഞങ്ങള് ജസ്റ്റ് ഒന്ന് ഇത്ര ഒന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
സാറേന്ന് ഇത്ര പ്രതീക്ഷിച്ചിട്ടില്ല കേട്ടോ.
ഞങ്ങള് ജസ്റ്റ് ഒരു വൺ ഡേ റിസോർട്ട് സ്റ്റേക്ക് വന്നതാണ്. പക്ഷെ അടിപൊളി, ഞങ്ങൾ
പക്ഷെ ഇത്ര ഒരു ആംബിയൻസ് നമ്മൾ വിചാരിച്ചില്ല.
എല്ലാം കൊണ്ടാണ് റൂമും എല്ലാം
പ്രതീക്ഷയിലേറെ സെറ്റപ്പായി.
പക്ഷെ വല്ല സർവീസും കാര്യങ്ങളൊക്കെ അടിപൊളി കേട്ടോ.
കേട്ടോ, ഫുഡായാലും.
സർവീസും എല്ലാം ഉഷാറാണ്.
അടിപൊളിയാണ്.
അപ്പൊ ഇവരെ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ എന്താ കമന്റിലും അതേപോലെ ഡിസ്ക്രിപ്ഷനിലും പിന്നെ ഉണ്ട്. വരാൻ ഇന്ന് വെക്കേഷൻ ആണ്, അതേപോലെ ക്രിസ്മസ് ന്യൂ ഇയർ ഒക്കെ വരികയാണ്.
അതെ,
ഫാമിലീസ് ആയിട്ട് എല്ലാവരും വന്നോളി.
അപ്പൊ ഒന്നും ആലോചിക്കണ്ട, ഇങ്ങോട്ട് തന്നെ പോന്നോ, നോ ഡൗട്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുപോലെ വൈബ് അടിക്കാൻ പറ്റിയ ഒരു സ്പോട്ടാണ്.
അതന്നെ, വീട്ടിലിരിക്കാണ്ട് എല്ലാവരും ജസ്റ്റ് ഒരു ദിവസത്തിനൊക്കെ പോരി.
എന്നെ
ഓക്കെ,
അതെ,
ഫാമിലിനെ ഒക്കെ കൂട്ടി സെറ്റ് ആവാൻ.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങാണ് കേട്ടോ. ഞങ്ങൾ നേരെ ഇനി പോവാണ്.
ഇനി വീട്ടിൽ പോവാണ്,
ഇനി എന്താ പരിപാടി?
പിന്നെ പോകാണ്.
ഇനി വീട്ടിൽ പോണം.
അവൾക്ക് എക്സാം ആണ് നാളെ തുടങ്ങുന്നത്.
എക്സാം തുടങ്ങാണ്.
അപ്പൊ ഒക്കെ സെറ്റ് ആവട്ടെ.
അപ്പോ.
ബൈ.